സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും ലക്ഷങ്ങളുടെ മരം മുറിച്ചു കടത്തിയ കേസിൽ പ്രതി അറസ്റ്റിൽ. കണ്ണൂർ കക്കാട് സ്വദേശിയാണ് അറസ്റ്റിലായത്. കോഴിക്കോട് സ്വദേശിയുടെ കണ്ണൂരിലെ പറമ്പിൽ നിന്നാണ് മരങ്ങൾ മുറിച്ചു കടത്തിയത്.
ധാരാളം മരങ്ങളുള്ള സ്വകാര്യ പറമ്പുകൾ കണ്ടെത്തി അതിന് ഒരു വില പറഞ്ഞ് മരം മുറിച്ച ശേഷം പണം നൽകാതെ മുങ്ങുന്നത് പതിവാക്കിയ പ്രതിയെയാണ് കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ കക്കാട് സ്വദേശിയും പഴയങ്ങാടി കോഴിബസാറിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസക്കാരനുമായ കനിയിലകത്ത് ഹൌസിൽ മനാസിനെയാണ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് പാസ്പോർട്ട് ഓഫീസിന് സമീപം താമസിക്കുന്ന തേജസ് ഹൌസിൽ റോസ് ജവഹറിന്റെ പരാതിയിലാണ് ടൗൺ പോലീസ് കേസെടുത്തത്. ആഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടിനാണ് റോസ് ജവഹറിന്റെ സ്ഥലത്തുനിന്നും പ്രതി മരം മുറിച്ചത്. കണ്ണൂർ പാലക്കാട് സ്വാമിമഠം റോഡിനടുത്തുള്ള പറമ്പിൽ നിന്ന് തേക്കുൾപ്പെടെയുള്ള മരങ്ങളാണ് പ്രതി മുറിച്ചു കടത്തിയത്. ഇതിന്റെ പണം നൽകാമെന്ന് ഉടമയോട് പ്രതി സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് മുങ്ങി. ഇതേ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. സമാനമായ മറ്റ് രണ്ട് പരാതികൾ കൂടി പോലീസിൽ ലഭിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. എസ് ഐമാരായ അനുരൂപ്, സുബൈർ, വിനീത്, ഉദ്യോഗസ്ഥരായ സി പി നാസർ, ബൈജു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kannur.